Avesham എന്ന മൂവി എല്ലാവരും കണ്ടതല്ലേ? സൂപ്പർ പടമല്ലേ? സൂപ്പർ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഒട്ടുമിക്കവർക്ക് അതിലെ ഓരോ സീനുകളും കാണാപ്പാടമായിരിക്കുള്ളൂ. കാരണം നല്ല പോലെ ആ പടം വൈറലായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിന്ന പടം തന്നെയാണ്. അപ്പൊ ആ പടത്തിലെ വില്ലനായിട്ടുള്ള കുട്ടേട്ടനെ ആരും മറന്നിട്ടുണ്ടാവില്ല. അതെ, കുട്ടേട്ടൻ നല്ലതായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടേട്ടൻ എന്ന കുട്ടി വില്ലൻ, അത്തരത്തിലുള്ള വില്ലനെ ഞാൻ ആദ്യമായിട്ടാണ് ആ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു വില്ലനെ കാണുന്നത് കേട്ടോ. മികവുള്ളൊരു വില്ലനായിരുന്നു. ഞാനാടാ കുട്ടേട്ടനാടാ എന്ന് പറയുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിടുവാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ midhutty എന്നാണ് നമ്മുടെ കുട്ടേട്ടന്റെ പൊതുവായിട്ട് എല്ലാവരും പറയപ്പെടുന്ന പേര്, midhutty. Midhutty എന്നാണെങ്കിലും ആ നടന്റെ, ആ താരത്തിന്റെ യഥാർത്ഥ പേര് മിഥുൻ സുരേഷ് എന്നാണ്. അപ്പൊ ഈ മിഥുൻ സുരേഷിന്റെ വിവാഹമായിരുന്നു ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ വിവാഹത്തിന്റെ വീഡിയോകളൊക്കെ ഇങ്ങനെ നിറയെ നിറയെ കണ്ടു. അപ്പൊ ആ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ഒരുപാട് വളിച്ച കമന്റുകൾ ഇങ്ങനെ കണ്ടു. എന്തൊക്കെയോ എഴുതി കൂട്ടിയിരിക്കുന്നു. പ്രധാനമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഥുന്റെ പൊക്കത്തിനെ കുറിച്ചാണ് എല്ലാവർക്കും പറയാനുള്ളത്. പൊക്കം പൊക്കം പൊക്കം, മിഥുന്റെ പൊക്കമാണ് ഇവിടെ വിഷയം. എടോ മനുഷ്യന്മാരെ, നിങ്ങൾ ഈ പൊക്കം പൊക്കം എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ എഴുതി കൂട്ടിയിട്ടുണ്ടല്ലോ. പൊക്കം എന്താ ഇത്ര വലിയ സംഭവമാണോ? പൊക്കം ഇവിടെ പൊക്കത്തിനെ കുറിച്ച് ആരും ഇവിടെ ചർച്ച ചെയ്തത്? മിഥുനൊരു പ്രശ്നവുമില്ല തൻ്റെ പൊക്കത്തിനെ കുറിച്ച്, അവനൊരു ഒരു ആശങ്കയും ഇല്ല, ഒരു സങ്കടവും ഇല്ല, ഒരു ദുരിതവും ഇല്ല, നിരാശയും ഇല്ല. പിന്നെ നിങ്ങൾക്കാണോ അത്ര സൂക്കേട്? പൊക്കത്തിനെ കുറിച്ച് നിറത്തിനെ കുറിച്ചൊക്കെ ഈ രീതിയിലുള്ള വളിച്ച കമന്റുകൾ, മോശം കമന്റുകളൊക്കെ ഇട്ട് സുഖിക്കുന്ന വൃത്തികെട്ട ജന്മങ്ങളെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മിഥുൻ മിഥുൻ എന്ന ആ മനുഷ്യൻ, മിഥുൻ എന്ന നല്ലൊരു നടനാണ്, മികച്ച കോമഡി വീഡിയോകളൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ midhutty എന്ന മിഥുൻ അടിപൊളിയായിട്ട് മലയാള സിനിമയിൽ നിറഞ്ഞ് നിറഞ്ഞ് തന്നെ വരും. അല്ലാതെ പൊക്കത്തിലൊന്നും ഒരു ഒരു കുഴപ്പവും ഇല്ല, ഒരു ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല ഇവിടെ. midhutty നല്ല അടിപൊളിയായിട്ട് ജീവിക്കും. നിങ്ങൾ കുറവുകളെ ഇങ്ങനെ നോക്കി നിൽക്കാതെ നിങ്ങൾ നിറവുകളിലേക്ക് നോക്കുക. കുറവുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറവ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. എല്ലാ മനുഷ്യനും ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ മനുഷ്യനും എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടാകും. അതൊന്നും അവർ അത് ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞിരിക്കാതെ അവർ അവരുടേതായ ഹാപ്പിനെസ്സോടുകൂടി ഓരോ നിമിഷങ്ങളും സന്തോഷപ്രദമാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മിഥുൻ സുരേഷ് എന്ന ഈ പയ്യനും midhutty എന്ന ഈ പയ്യനും ഈ midhutty വിവാഹം ചെയ്ത പാർവതി എന്ന ആ കുട്ടിക്കും യാതൊരുവിധ പ്രശ്നവുമില്ല ഇവിടെ. അവർക്കില്ലാത്ത പ്രശ്നമാണ് ഈ കമന്റുകൾ എഴുതിയിടുന്ന സൂക്കേടുകൾക്ക്. എന്തൊരു സൂക്കേടുകളാണ് എഴുതി കൂട്ടുന്നത്, എന്തൊക്കെയോ എഴുതി കൂട്ടുന്നു. പൊക്കം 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 പൊക്കം, പൊക്കമില്ലായ്മയാണ് പൊക്കം എന്ന് പറഞ്ഞൊരു മികച്ചൊരു എഴുത്തുകാരുണ്ട് നമുക്ക്, കുഞ്ഞുണ്ണി മാഷ്. അദ്ദേഹം അത്രയേറെ സുവർണ ലിപികൾ എഴുതി വെക്കേണ്ട വാക്കുകളാണ് പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് പറഞ്ഞത്. പൊക്കത്തിലൊന്നും വലിയ കാര്യമില്ലടോ, പൊക്കത്തിലോ നിറത്തിലോ അതിലാകൃതി എന്തുമായിക്കോട്ടെ, അതിലൊന്നല്ല. നമ്മുടെ വ്യക്തി എന്ന വ്യക്തി ശുദ്ധിയോടുകൂടി അടിപൊളിയായിട്ട് നല്ല നല്ല പവറുള്ള മനുഷ്യനായിട്ട്, എല്ലാവർക്കും സഹായമുള്ള മനുഷ്യനായിട്ട്, സ്നേഹമുള്ള മനുഷ്യനായിട്ട്, സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് ജീവിക്കുക. നമ്മൾ അത് നമ്മൾ നമ്മുടെ ഒരു പ്രകാശമായി മാറുക, നമ്മൾ മറ്റുള്ളവർക്ക് ഒരു പ്രകാശമായി മാറുക, സന്തോഷം കൊടുക്കുക. ഈ midhutty എത്ര ഹാപ്പിനെസ്സോട് കൂടിയിട്ടാണ് അവൻ്റെ ഓരോ വിവാഹം കഴിഞ്ഞ ശേഷമുള്ള മിഥുട്ടിയുടെയും പാർവതിക്കുട്ടിയുടെയും ഒക്കെ വീഡിയോകൾ നോക്കുക. അവരെപ്പോഴും ഹാപ്പിനെസ്സോട് കൂടിയാണ് അവർ സംസാരിക്കുന്നത്. അവർ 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 ഇത്തരത്തിലുള്ള ചൊറി വർത്തമാനങ്ങൾ കമന്റുകളോ ഒക്കെ അവർ കാണുന്നുണ്ടാവും. പക്ഷെ അവരതിന് മറുപടി പറയാനൊന്നും നിൽക്കണില്ല, അവരതിനെ മൈൻഡേ ചെയ്യുന്നില്ല.
അവരെ അടിപൊളിയായിട്ട് അവരുടെ ജീവിതം സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഈ കമന്റുകൾ ഇങ്ങനെ ഇടുന്നത് കൊണ്ട് എന്ത് സുഖമാണ് കിട്ടുന്നത് ഇനി എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഓരോ വട്ട് വട്ട് തന്നെ വട്ട്. അതായത് നിങ്ങളുടെ മനസ്സിന്റെ വൈകൃതമാണ് ഇവിടെ തുറന്ന് കാണിക്കപ്പെടുന്നത്. നിങ്ങൾ ഈ തരത്തിലുള്ള കമന്റുകൾ ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഇടുങ്ങിയ മനസ്സാണെന്നും നിങ്ങൾ അത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട ഒരു മനുഷ്യനാണെന്നും കൂടി ഇവിടെ വെളിവാക്കപ്പെടുകയാണ്. അത് മനസ്സിലാക്കൂട്ടോ. ഈ സംഭവം ഈ മിഥൂട്ടിനെ ഇങ്ങനെ ചൊറിയുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ നിറയെ കണ്ടപ്പോൾ അതിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കപ്പെട്ടത് മിഥൂട്ടിയുടെ പ്രായത്തിനെ കുറിച്ചാണ്. midhutty കൊച്ചു പ്രാ പയ്യനാണ്. midhutty വിവാഹം ചെയ്ത പാർവതി എന്ന ആ കുട്ടി നല്ല പ്രായമുള്ള കുട്ടിയാണെന്ന തരത്തിലുള്ള കമന്റുകളും കേട്ടു. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, midhutty ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ജനിച്ചിട്ടുള്ളത്. ഈ പാർവതി എന്ന ആ കുട്ടിയുടെ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സാണ്. അപ്പൊ ഇവിടെ ആർക്കാണ് പ്രായത്തിന്റെ വിഷയം വരുന്നത്? അപ്പൊ വെറുതെ ചുമ്മാ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഒരു ഒരു സുഖം ഇങ്ങനെ തേടിയിരിക്കാതെ വേറെ എന്തെങ്കിലും പണി നോക്ക്, അതാണ് നല്ല വഴി. അല്ലാതെ നിങ്ങൾ ഈ തരത്തിലുള്ള ചൊറി ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇരുന്നിട്ട് യാതൊരു കാര്യവും ഇല്ല. ഇവിടെ കുറെ കാലങ്ങൾക്ക് മുമ്പ് ഗിന്നസ് പക്രു ഉണ്ടല്ലോ, നമ്മുടെ പക്രു ചേട്ടൻ, ഗിന്നസ് പക്രു വിവാഹം ചെയ്ത കാലത്ത് ഈ തരത്തിലുള്ള കുറെ നെഗറ്റീവ് വർത്തമാനങ്ങൾ നിറയെ നിറയെ കേട്ടതാണ്. ഗിന്നസ് പക്രുവിനെ കുറച്ച് കാലം കഴിയുമ്പോൾ ഈ പെൺകുട്ടി ഇട്ടിട്ട് പോകും, ഇട്ട് ഉപേക്ഷിച്ച് പോകും എന്നൊക്കെ തരത്തിലുള്ള കമന്റുകളും വളിച്ച വർത്തമാനങ്ങളൊക്കെ നിറയെ നിറയെ ആ കാലത്ത് ഇങ്ങനെ പടർന്നു കേട്ടതാണ്. ഇപ്പൊ അതൊക്കെ എന്തായി? ഇപ്പൊ ആ പറഞ്ഞവരെവിടെ പോയി? നിങ്ങൾ ഈ വളിച്ച സാധനങ്ങൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നത് നിങ്ങൾ നിങ്ങളെ സ്വയം ഇങ്ങനെ അഴുക്കായിട്ട് തന്നെ മാറ്റാ മാറ്റിക്കൊണ്ടിരിക്കാതെ നല്ല കാര്യങ്ങൾ പറയൂ, നല്ലത് ചെയ്യൂ. എന്തിനാണ് എന്തിന് മിഥൂട്ടിക്കും പാർവതിക്കുട്ടിക്കും നല്ല നല്ല ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ, മിഥൂട്ടിക്ക് നല്ല വേഷങ്ങൾ കിട്ടട്ടെ. സിനിമയിൽ തന്നെ കോമഡിയൊക്കെ ചെയ്യാനായിട്ട് midhutty അടിപൊളിയായിട്ട് നല്ല ടൈമിങ്ങോടുകൂടി ചെയ്യുന്നുണ്ട്. ഓരോരോ വീഡിയോകളും കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പൊ അദ്ദേഹം മലയാള സിനിമയിലേക്ക് ഉയർന്നു വരട്ടെ. അല്ലാതെ അവർക്കില്ലാത്ത പ്രശ്നത്തെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് ചൊറിഞ്ഞ് അതിലിങ്ങനെ നോക്കിയിരുന്ന് അതിനെ അതിനെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്ത് വായിലെ വെള്ളം പറ്റിക്കാതെ നിങ്ങൾ നിങ്ങൾ സ്വയം നന്നാകൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മറക്കരുത്, പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് പറഞ്ഞ കുഞ്ഞുണ്ണി മാഷിനെ പോലുള്ള മനുഷ്യർ ജീവിച്ച മണ്ണാണിത്. അപ്പൊ അവരെയൊക്കെ ഒന്ന് ഒന്ന് പഠിക്കൂ, അവരെ അവരെക്കുറിച്ചൊക്കെ ഒന്ന് വായിക്കൂ, അതൊക്കെ നന്നായിരിക്കും ജീവിതത്തിൽ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.